നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നതിന് തൊട്ടു മുൻപ് ഇസ്രായേൽ നടത്തിയ വെടിവെപ്പിൽ വടക്കൻ ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞൻ കൊല്ലപ്പെട്ടതായി ഇപ്പോൾ പുതിയ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇറാൻ മാധ്യമങ്ങൾ തന്നെയാണിത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുഹമ്മദ് റസ് സിദ്ദിഖി സാബേർ എന്നയാളാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ ഇറാനിലെ അസ്ഥാനയെ അഷ്റഫിയ എന്ന സ്ഥലത്തെ മാതാപിതാക്കളുടെ വീട്ടിൽ വച്ചാണ് ഇയാൾ കൊല്ലപ്പെട്ടതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സിദ്ദിഖിക്കായി അമേരിക്ക വലവിരിച്ചു വരികയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സിദ്ദിഖിയുടെ പതിനേഴുകാരനായ മകൻ ഇസ്രായേൽ ആക്രമണത്തിൽ ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം തന്നെ ലോകത്തെവിടേക്കും ആക്രമണം തൊടുക്കാൻ കഴിവുള്ള യു എസിന്റെ സ്പിരിറ്റ് സ്ട്രാറ്റജിക് ബോംബർ വിമാനമാണ് ബി ടു. ഇത് ഉപയോഗിച്ചായിരുന്നു അമേരിക്ക ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. നോർത്രോപ്പ് ഗ്രമ്മൻ എന്ന യു എസ് ആയുധ നിർമ്മാതാക്കളാണ് പ്രത്യേകതകൾ നിറഞ്ഞ യുദ്ധവിമാനം വികസിപ്പിച്ചത്. ഓരോ ബി ടു വിമാനം നിർമ്മിക്കാൻ ഏകദേശം രണ്ട് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളർ, അതായത് പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ ചെലവ് വരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും വില പിടിച്ച യുദ്ധവിമാനമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഹെവി ബോംബർ വിഭാഗത്തിൽപ്പെടുന്ന ഈ വിമാനങ്ങൾക്ക് പതിനെണ്ണായിരം കിലോ വരെ ഭാരമുള്ള ബോംബുകൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ പതിനെണ്ണായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം വരെ താണ്ടാനുള്ള കരുത്തുണ്ട്. എൺപതുകളിൽ നിർമ്മിച്ച ബി ടു ബോംബർ വിമാനം രൂപകൽപ്പന കൊണ്ടും സാങ്കേതിക മികവ് കൊണ്ടും പ്രസിദ്ധമാണ്. ഒന്നും രണ്ടുമല്ല, പത്തൊമ്പത് ബി ടു ബോംബർ വിമാനങ്ങളാണ് യു എസിന്റെ പക്കലുള്ളത്. ശത്രുക്കളുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിച്ച് ആക്രമിക്കാൻ ബി ടുവിലെ സ്റ്റെൽത്ത് ടെക്നോളജി സഹായിക്കും. ചെറിയ പക്ഷിയുടെ ആകൃതിയിലുള്ള ബി ടു ബോംബർ വിമാനത്തെ കണ്ടെത്തുക സാധാരണ റഡാറുകൾക്ക് പോലും പ്രയാസമാണ്. ഇറാനിലെ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ യു എസ് ഉപയോഗിച്ചത് ബങ്കർ ബസ്റ്റർ ബോംബുകളാണ്. ഇറാന്റെ ഭീമൻ ആണവ കേന്ദ്രമായ ഫോർദോ ഉൾപ്പെടെ തകർക്കാൻ കഴിവുള്ളത് ഈ bunker buster G B U അൻപത്തിയേഴ് എം ഒ പി ബോംബുകൾക്ക് മാത്രമായിരുന്നു. യു എസിന്റെ കൈവശം മാത്രമാണ് ബങ്കർ ബസ്റ്റർ ബോംബായ ജി ബി യു അൻപത്തിയേഴ് എം ഒ പിയിലുള്ളത്. പതിമൂവായിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള ഈ ബോംബിന് എത്ര ശക്തമായ പ്രതിരോധത്തെയും തച്ചുടയ്ക്കാൻ സാധിക്കും. ഇരുപതടി നീളമുള്ള ഈ ബോംബ് ബി ടു വിമാനത്തിൽ മാത്രമേ പ്രയോഗിക്കാനാവൂ. മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ എന്നറിയപ്പെടുന്ന ടു ബോംബുകളാണ് ബി ടുവിന് വഹിക്കാനാവുക. ഇതുപയോഗിച്ചാണ് ആണവ കേന്ദ്രങ്ങൾ തകർത്തത്. അതേസമയം ആണവ കേന്ദ്രം തകർത്തു എന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ അവർ സൂക്ഷിച്ച യുറേനിയം അവർ മാറ്റിയെന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ എവിടെയാണ് ഈ യുറേനിയം ഒളിപ്പിച്ചത് എന്ന് കണ്ടെത്തുക ഇനി പ്രയാസകരമാണ്. അമേരിക്കയുടെ ആക്രമണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അവർ ഇതെല്ലാം മാറ്റിയെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ആണവ കേന്ദ്രങ്ങൾക്ക് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ തന്നെ സംഭവിച്ചിട്ടുണ്ട്.